Anoos, എന്തായാലും സംഭവിച്ചെന്നറിയോ? ഇവിടുന്ന് പോകുമ്പോൾ എങ്ങോട്ടാ കൊണ്ടുപോയി, എന്തൊക്കെയാ വിവരം?
എല്ലാം പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്, പുറത്ത് വിടണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അതുകൊണ്ടൊന്നും പറഞ്ഞ്.
മോനെ ഉപദ്രവിച്ചവരെന്തെങ്കിലും?
ഉപദ്രവിച്ചിട്ടൊന്നുമില്ല.
പരിചയമുള്ളവരാണോ?
പരിചയമില്ലാത്തവരാണ്, അറിയില്ല.
ആരെയും പരിചയമില്ല?
ആരെയും അറിയില്ല.
എത്ര പേരുണ്ടായിരുന്നു?
6 പേരുണ്ട്.
ആദ്യം എങ്ങോട്ടാ കൊണ്ടുപോയത് അറിയോ?
അറിയില്ല.
എവിടെ ഇറക്കി വിട്ടത്?
അത് ടൗണിൽ.
ഏത് ടൗണിലാണ്? മലപ്പുറത്താണോ?
അല്ല, കോഴിക്കോട്.
കോഴിക്കോട് ടൗണിലാണ്.
അല്ല, ഇവിടെ ഇന്നല്ലടാ, ഇന്നടാ ഓനെ സത്യത്തിൽ അത്രയെ കുറച്ച് ഓനാകെ പരിഭ്രമത്തിലാക്കി കൊണ്ടോട്ടിയാണ് ഇറക്കി വിട്ടത്.
കുറ്റിയാടി.
കൊണ്ടോട്ടി. ആ, ഓക്കെ.
ഉപദ്രവിക്കൊന്നും ചെയ്തില്ല?
ഇല്ല ഇല്ല.
അവര് എന്ത് പറഞ്ഞിട്ടാ ഉപദ്രവിച്ചത്? അല്ല, മറ്റേ കൊണ്ടുപോയി എന്ത് പറഞ്ഞിരുന്നോ?
അതൊന്നും പറയാൻ പറ്റില്ല, പറയരുതെന്ന് പോലീസ് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ടല്ലേ? പിന്നെ ഒരു കാര്യമുള്ളത്, പിന്നെ അവരെവിടെ ഇറങ്ങിയത്? ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇറങ്ങിപ്പോയതാണോ? നിങ്ങൾ ഒരുമിച്ചാണോ പോകുന്നത് ഇവിടുന്ന്?
ഞാൻ ഉറങ്ങുമ്പോഴായിരുന്നു അവരിറങ്ങിപ്പോയി.
ഉറങ്ങുമ്പോൾ ഇറങ്ങിപ്പോയെ. അവരെത്ര പേരുണ്ടായിരുന്നു മോന്റെ കൂടെ കാറില്?
ഇന്നിങ്ങോട്ട് പോരുന്നവർ എത്ര പേര്?
ഇങ്ങോട്ട് വരുമ്പോ രണ്ടുപേരെ കാറിലുണ്ടായിരുന്നല്ലോ.
2 പേര്.
ബാക്കി അങ്ങോട്ട് കൊണ്ടുപോയത് 6 പേരാണല്ലേ?
അവരൊന്നല്ല, പിന്നീട് അവനെ കൈ അവരന്ന് തന്നെ ചേഞ്ച് ചെയ്ത് പോയിട്ടുണ്ട്.
ആ ഹാ.
Anoos, ഈ വരുന്ന വഴിയിൽ പകുതിക്ക് അവർ ഇറങ്ങുകയാണ് ചെയ്തത്?
അതെ,
അവരിറങ്ങുകയാണ് ചെയ്തത്.
Anoos ഉറങ്ങുന്ന സമയത്ത് ഇറങ്ങിപ്പോയി.
ആ.
ഈ ടാക്സി ഡ്രൈവർ
ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നോ?
ആ, ഭക്ഷണം കഴിച്ചിരുന്നു. ആ ഡ്രസ്സ് അവർ വാങ്ങി തന്നായിരുന്നു.
ടാക്സി ഡ്രൈവർക്ക് പങ്കുണ്ട്, അതായത് അവിടുന്ന് വിളിച്ചതാണോ ടാക്സി?
ടാക്സി ഡ്രൈവർക്ക് പങ്കില്ല, മൂപ്പർക്ക് മൂപ്പർക്കൊന്നും അറിയില്ല.
ടാക്സി സ്റ്റാൻഡിൽ നിന്ന് വിളിച്ച വണ്ടിയാണ്.
അന്ന് ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ ഉപദ്രവിച്ചിരുന്നോ? ഇവിടുന്ന് വീട്ടുമുറ്റത്ത് നിന്ന് വലിച്ചെടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞു.
അത് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ നമ്മളിത് സ്വാഭാവികമായിട്ട് എതിർക്കല്ലോ. അന്നപ്പോഴുള്ളൊരു
എന്താ അവർ പറയുന്നത് കൊണ്ടുപോകുമ്പോ? പിടിച്ച് കൊണ്ടുപോകുമ്പോ എന്താ പറഞ്ഞത്?
അതൊന്നും പുറത്ത് പറയരുതെന്ന് പറഞ്ഞേക്ക് പോലീസ്.
Anoos, എന്തെങ്കിലും ഈ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമാണ് ഇങ്ങനെ കൊണ്ടുപോയി എന്നൊക്കെ അവരെന്തെങ്കിലും അനൂസിനോട് പറഞ്ഞിരുന്നു? അങ്ങനെ പൈസ
പൈസ വേണമെന്നോ
ഇല്ല, ഇല്ല.
അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല, എന്നോടൊന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ഇക്കനെ അന്വേഷിച്ചവര്?
ഇല്ല ഇല്ല.
ഒന്നും ചോദിച്ചൊന്നുമില്ല.
ഇല്ല ഇല്ല.
Anoos ചോദിച്ചോ എന്താണ് എന്നെ കൊണ്ടുപോയെന്നുള്ള എന്തെങ്കിലും അവരോട് സംസാരിച്ചിരുന്നോ?
ഇല്ല ഇല്ല.
അനൂസിനെ വീട്ടിലേക്ക് വിളിക്കാൻ അനുവദിച്ചോ? ഫോൺ മറ്റോ തന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ ഉപ്പ അമ്മ വിളിച്ചിട്ട്?
വിളിക്കുന്ന ഫോണില്ല, ആരും യൂസ് ചെയ്തില്ല ഇനി ഫോണ്, അവരും യൂസ് ചെയ്തില്ല ഇനി.
ഇവര് ഇപ്പൊ കൊണ്ടുപോയവർ തന്നെയാണോ അവിടെ ഇറക്കിയ സ്ഥലത്ത്? അതോ വേറെ ടീമാണോ വന്നേ?
അതറിയില്ല.
താമസിപ്പിച്ച് ഒറ്റ സ്ഥലത്താണോ?
ആ.
ഒരു
നേരെ മൈസൂർക്കാണോ പോയത്?
നേരെ മൈസൂർക്കാണോ പോയത്?
അതെ.
ഒരു സ്ഥലത്താണ്. ഒരു മുറി തന്നെ താമസിച്ചാണോ?
ആ.
അവിടെ തന്നെയായിരുന്നു ഇത്രയും ദിവസം.
മതി മതി, പോരെ, ഇനി അവനെ കുറച്ചൊക്കെ
വാപ്പയ്ക്ക് സംസാരിച്ചു വന്ന്.
വളരെ സന്തോഷം.